മനുഷ്യചരിത്രത്തെ മാനസാന്തരത്തിന് വഴിതിരിച്ച മഹത് സംഭവമാണ് ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. അവിടുത്തെ ജനത്തിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യരെ സ്വർഗത്തിന് വേണ്ടി നേടുക എന്നതിനേക്കാൾ മനുഷ്യഹൃദയങ്ങളിൽ സ്വർഗീയ ആനന്ദം കൈവരുത്തുക എന്നതായിരുന്നു. അതുപോലെ നരകത്തിൽ നിന്ന് മനുഷ്യരെ കരകയറ്റുക എന്നതിനേക്കാൾ മനുഷ്യഹൃദയങ്ങളിൽ നിന്ന് നാരകീയ ചിന്തകളെയും പ്രവൃത്തികളെയും പിഴുതു മാറ്റുക എന്നതായിരുന്നു. ഇക്കാരണത്താലാണ് ജനമനസ്സുകളിൽ അവിടുത്തെ ജനനം ഒരു വിസ്ഫോടനം തന്നെ സൃഷ്ടിച്ചത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, നശ്വരമായ മാനുഷിക ശക്തിയല്ല, അനശ്വരമായ ദൈവിക ശക്തിയാണ് ആശ്രയിക്കേണ്ടതെന്ന് സാധാരണ ജനത്തിന് മനസ്സിലായി. അപ്രകാരമാണ് ക്രിസ്തുമസ് മനുഷ്യന്റെ ആധ്യാത്മിക അനുഭവത്തിന് പുതിയ ഒരു ദിശാബോധം നൽകിയത്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ആഘോഷം ആഡംബരപൂർണമായ ഒരു അനുസ്മരണം മാത്രമായി തീരാതെ നമ്മെ ആത്മീയതയുടെ ഉയരങ്ങളിൽ നിർത്താൻ സഹായിക്കുന്ന ഒരു മഹാസംഭവമായി, മാനസാന്തരത്തിന്റെ സന്തോഷത്തിലേക്ക് വളർത്തുന്ന ഒരു സൂര്യോദയമായി മാറേണ്ടിയിരിക്കുന്നു. ഈശോ നമ്മുടെ അടുത്തേക്ക് വരുന്നത് ആർഭാടത്തോടു കൂടിയല്ല, നമ്മുടെ കുടുംബത്തിൽ സാധാരണക്കാരനായാണ് അവിടുന്ന് കടന്നു വരുന്നത്. അവന്റെ രൂപം തിരിച്ചറിയണമെങ്കിൽ നാം കണ്ണു തുറന്നിരിക്കണം, കാഴ്ചയുള്ളവരായിരിക്കണം. ക്രിസ്തുമസ് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ആത്മീയമായ ഒരു ഉത്സവമാണ്. പക്ഷേ നാം സുബോധത്തോടെ ആയിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ വീടുകളിൽ ക്രിസ്തുമസ് ഉണ്ടാകുകയുള്ളൂ. നമ്മുടെ മോശമായ പ്രവൃത്തികൾ കൊണ്ട്, ദുശീലങ്ങൾ കൊണ്ട് നമ്മൾ അത് നരകമാക്കി തീർക്കരുത്. നമ്മുടെ വീട്ടിലെ സമാധാനം തകരുകയാണെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾ ആഭാസങ്ങളാണ്. ക്രിസ്തുമസ് ജീവന്റെ തിരുനാളാണ്. ജീവന്റെ യഥാർത്ഥ പൂർണ്ണത യേശു ജനിച്ച കാലിത്തൊഴുത്തിലാണ്. സ്നേഹമുള്ളവരെ, ഈ കാലിത്തൊഴുത്തിന് മുന്നിൽ നമുക്ക് നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കാം. പലവിധ ആകുലതകൾ കൊണ്ടും അസ്വസ്ഥതകൾ കൊണ്ടും നാം ഇന്ന് ദുഃഖിതരാണ്. എന്നാൽ അന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ആട്ടിടയന്മാർ, അറിവില്ലാത്തവർ വലിയൊരു സത്യം പറഞ്ഞു. നമുക്ക് ബത്ലഹേം വരെ പോകാം, കർത്താവ് നമുക്കായി വലിയ രക്ഷ ഒരുക്കിയിരിക്കുന്നു, നമുക്ക് അത് ദർശിക്കാം. പുൽക്കൂടിന് മുമ്പിൽ ചെന്ന അവർ വെളിച്ചം കണ്ടു. പുൽക്കൂടിന് മുന്നിൽ നമുക്ക് ഒരുമയോടെ വരാനായാൽ നാമും ദിവ്യശിഷ്യന് വെളിച്ചം ദർശിക്കും. ഈ വെളിച്ചം നമ്മുടെ കുടുംബങ്ങളിലുള്ള വ്യക്തിബന്ധങ്ങളിലുള്ള എല്ലാ അന്ധകാരങ്ങളും നീക്കം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.